അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. മലയാളി നഴ്സ് ലക്ഷ്മി സലാലയിൽ അന്തരിച്ചു. മാൻഹോളിൽ വീണതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കോട്ടയം സ്വദേശിയാണ്. പാമ്പാടി കങ്ങഴ കാഞ്ഞിരപ്പാറ ലക്ഷ്മി വിജയകുമാറിന് മുപ്പത്തിനാല് വയസ്സായിരുന്നു. ആരോഗ്യ മന്ത്രാലയത്തിലെ സ്റ്റാഫായിരുന്നു. അകാല വിയോഗ വാർത്ത ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ലക്ഷ്മിക്ക് മുപ്പത്തിനാല് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.